കൊച്ചാട്ടൻ കവിത നിബുലാൽ വെട്ടൂർ. 1. കൊച്ചാട്ടൻ മരിച്ചിന്നലെ രാത്രിയിൽ. കൊച്ചാട്ടൻ എന്നുച്ചരിക്കുമ്പോൾ നാട്ടുകാരുടെ നാവിലയിൽ 64 കൂട്ടം നിറയും. ഓർമ്മയുടെ തിരശീലയിൽ ഒന്നാം വേലകളി തുടങ്ങും. ചിനിക്കുചിക്കി കളതൊഴിയും പോലെ നാട്ടിലെ പഞ്ഞം കളയാൻ വാരം കോരി ചീര നനയ്ക്കും പോലെ വീടുള്ളിടത്തെല്ലാം കൊച്ചാട്ടന്റെ നോട്ടച്ചാലുകൾ നീളത്തിലിടും. ഇരുകൈയിൽ, തോളിൽ, തലയിൽ നിറയെ ചീനി, കാച്ചിൽ, ചേന, ചേമ്പ്, ചെറുനേന്ത്രക്കുലകൾ ഇണങ്ങിയൊതുങ്ങിയിരിക്കും. ഓരോന്നായി ഒഴുകിയിറങ്ങി ഓരോ ഉമ്മറപ്പടിയിലുമെത്തും. അടങ്ങിയൊതുങ്ങി അവർക്കൊപ്പം പുഴുങ്ങിയൊതുങ്ങിക്കിടക്കും. തൊട്ടു ചതച്ചൊരു കരണം പൊട്ടി തൊട്ടു കഴിക്കുമ്പോൾ കൊച്ചാട്ടന്റെ കൈപ്പുണ്യമെന്നവർ കൊച്ചുവായിൽ നിറനാവുകൊണ്ട് വാക്കപ്പലോടിക്കും. 2. ഉത്സവക്കോളിൽ കാവ് നിറയുമ്പോൾ മത്സരക്കാവടിയിൽ തുള്ളിയെത്തും. വള്ളിമണാളന്മാരുടെ കള്ളനോട്ടത്തിൻ മുനയൊടിക്കും ഒറ്റ കണ്ണാലിട്ടാൻ. കാവിൽ സന്ധ്യ കൂടൊഴിയുമ്പോൾ ചൂട്ടുകറ്റയൊരുക്കി ചെന്തീയിൻ വെട്ടത്തിൽ ഒറ്റ ഇരട്ട മുക്കണ്ണി ചവിട്ടി എടുപ്പുകോലമോടിയെത്തും. ഇടയിൽ തപ്പിൽ എട്ടു ചെമ്പടത്താളം കൈവിരലിൽ വഴങ്ങി നിൽക്കും. കാറ്റിൻ വേഗമായി മാറും കൊച്ചാട്ടൻ. പാട്ടിൻ വഴിയിൽ കൈലാസമാമല നീട്ടിപ്പാടി കാവിനെയുണർത്തും. 3. രാത്രിയിൽ ഒറ്റയ്ക്ക് പെട്ടു ഭയന്നൊരു പെണ്ണൊരുത്തിയെ ടോർച്ച് വെട്ടത്തിന്റെ വട്ടത്തിലൂടെ വീട്ടിലെത്തിച്ചു മടങ്ങും. കള്ളിൽ തെറിച്ച് കെട്ടിയ പെണ്ണിനെ തല്ലിക്കളിക്കുന്നവന്റെ കൂരയ്ക്ക് മുന്നിലെത്തി നാട്ടുതെറി നാല് നീട്ടിപ്പറയും. തെറിച്ചില്ലുകൊണ്ടവൻ അയ്യോ കൊച്ചാട്ടനെന്ന് പറഞ്ഞുകൊണ്ടകം പോകും. 4. പാൽ നിറമൂലം പെട്രോമാക്സിൻ തെളിച്ചത്തിൽ തൂശനിലയിൽ പൊതിഞ്ഞെടുക്കുന്നു. വാർപ്പിലിട്ട് പുഴുങ്ങുന്നു. കല്യാണപ്പന്തലിൽ അടപ്രഥമനാകുന്നു. വിയർപ്പിൻ തുള്ളികൾ കൊരുത്ത ദേഹണ്ണക്കാരനാകുന്നു കൊച്ചാട്ടൻ. കുഴി വെട്ടിക്കയറുന്നു, കൊള്ളി മുറിക്കുന്നു, കൊടിയിടിയിക്കുന്നു. അനാഥജഡത്തിന് വായ്ക്കരിയിടുന്നു. കർമ്മത്തിൻ കാർന്നോരാകുന്നു കൊച്ചാട്ടൻ. 5. കൊഞ്ചാണന്മാരെല്ലാം എന്നേ മരിച്ചു. മണ്ണിനടരുകൾ ചുമന്നു കിടക്കുന്നു. കൊച്ചാട്ടൻ ഇന്നലെ മരിച്ചെന്നു. മരിക്കുന്നില്ല. നാട്ടുവഴികളിലെ പൂത്തു നിൽക്കുന്ന വാക്കുകളിൽ പകരം വയ്ക്കാനില്ല ഒരു തരി കൊച്ചാട്ടന്മാർ പോലും ഈ നാട്ടിൽ.